ശേഷം അലൻജോസ് പേരേലാണ് ഇംഗ്ലീഷ് നന്നായി പറയുന്നത് ഞാൻ കേട്ടേക്കണം പറയോ പൃഥ്വിരാജിന്റെ പരിപാടി കേട്ടോ ഇംഗ്ലീഷ് അലഞ്ചോസ് പറയാൻ ഫോർ വെച്ചു ഐ ഹാവ് ഫാദർ മദർ ആൻഡ് സിസ്റ്റർ എൻഗേജഡ് ടുപ്പോസബിൾ മനസ്സിലായില്ല സിക്സ് മന്ത്രി സ്മോൾ ഡയലോഗ് ഗെറ്റ് മീ ഇറ്റ് ശരിയാകുന്നില്ലല്ലോറിസ്കി കൂടെ സൂപ്പർ സി സൂപ്പർ സി ഡയലോഗ് ഡയലോഗ് സോർസി ഡോക്സ് വളരെ പുതുമു തോന്നി ഒരു പുതിയ തര ഇംഗ്ലീഷ് ഉച്ചാരണവും കൊള്ളാം ഗ്രാമറും കൊള്ളാം